إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ഇന്നത്തെ ഖുതുബയിൽ മരിച്ചു കഴിഞ്ഞാലും നമുക്ക് പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്.
ലോകത്ത് ആരും നിഷേധിക്കാത്ത, എല്ലാവരും അംഗീകരിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യമാണ് മരണം എന്നുള്ളത്. ആ മരണത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഒരാൾക്കും സാധിക്കുകയില്ല. മരണത്തോടെ എല്ലാം അവസാനിക്കും. നമ്മളൊക്കെ വളരെ പ്രാധാന്യത്തോടെ കാണുന്ന നമ്മുടെ കുടുംബം, അതേപോലെ തന്നെ നമ്മുടെ ജോലി, നമ്മുടെ സ്ഥാനമാനങ്ങൾ, നമ്മുടെ വാഹനങ്ങൾ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് ഒരു ദിവസം നമുക്ക് വിട പറയേണ്ടി വരും. നാം ഈ ഭൂമി ലോകത്ത് ചെയ്ത അമലുകൾ മാത്രമാണ് നമ്മുടെ കൂട്ടിനായി ഉണ്ടാവുക. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജനാസയുടെ കൂടെ മൂന്ന് കാര്യങ്ങൾ പിന്തുടരും. യത്ബഉൽ മയ്യിത സലാസത്തുൻ. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന് അഹ്ലുഹു, അവൻ്റെ കുടുംബക്കാരായ ആളുകളാണ്, സന്താനങ്ങൾ, മറ്റു ബന്ധുമിത്രാദികൾ. അതേപോലെ തന്നെ മാലുഹു, അവൻ്റെ സമ്പാദ്യങ്ങൾ. വഅമലുഹു, അവൻ ചെയ്ത അമലുകൾ. അങ്ങനെ പള്ളിക്കാട്ടിൽ 6 അടി മണ്ണിൽ അവനെ കബറടക്കിയാൽ ആ മൂന്ന് കാര്യങ്ങളിലെ രണ്ട് കാര്യങ്ങൾ തിരിച്ചു പോരും, ഒന്ന് മാത്രമാണ് അവൻ്റെ കൂട്ടിനായി ഉണ്ടാകുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയാണ്, ഫയർജിഉ ഇത്നാനി വയബ്ഖാ വാഹിദുൻ. മൂന്ന് കാര്യങ്ങളിലെ രണ്ട് കാര്യങ്ങൾ തിരിച്ചു പോരും, ഒന്ന് മാത്രമായിരിക്കും അവൻ്റെ കൂട്ടിനായി ഉണ്ടാകുക. യർജിഉ അഹ്ലുഹു വമാലുഹു, അവൻ്റെ സമ്പാദ്യവും അതേപോലെ തന്നെ അവൻ്റെ കുടുംബക്കാരായ ആളുകളും മടങ്ങിപ്പോരും. വയബ്ഖാ അമലുഹു, പിന്നെ അവൻ്റെ കൂട്ടിനായി ഉണ്ടാകുക അവൻ ചെയ്ത അമലുകൾ മാത്രമാണ്. നമ്മൾ ഈ ഭൂമി ലോകത്ത് ചെയ്തു കൂട്ടിയ അമലുകൾ, അത് നന്മയാകട്ടെ തിന്മയാകട്ടെ, അത് മാത്രമാണ് നമ്മുടെ കൂട്ടിനായി ഉണ്ടാവുക എന്ന്. എത്ര മനോഹരമായ ഒരു ഹദീസാണ്. ഈ ഹദീസിനെ പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളൊക്കെ വളരെ പ്രാധാന്യത്തോടെ കാണുന്ന ഒന്നും നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല എന്നാണ്. നാം ചെയ്ത അമലുകൾ മാത്രമാണ് നമ്മുടെ കൂട്ടിനായി നമ്മുടെ ഖബറിൽ ഉണ്ടാവുകയുള്ളൂ.
അതുകൊണ്ട് തന്നെ ധാരാളം സൽക്രമങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സൽക്രമങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ നമുക്ക് സാധിക്കണം. എത്ര കാലം ജീവിച്ചു എന്നതിലല്ല, എത്ര അമലുകൾ ഈ ഭൂമി ലോകത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നതിലാണ് കാര്യമെന്ന് നമ്മൾ പ്രത്യേകം തിരിച്ചറിയുക. മരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ഓട്ടവും അവസാനിക്കുന്നതാണ് യഥാർത്ഥത്തിൽ മരണം എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ മരണപ്പെട്ടാൽ ഈ ദുനിയാവിലെ എല്ലാ കാര്യവും അവസാനിക്കും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ജോലിയിലേക്ക് മറ്റൊരാൾ വരും. അതേപോലെ തന്നെ നമ്മുടെ മക്കൾ അല്പ ദിവസം കഴിഞ്ഞാൽ അവർ അവരുടെ മറ്റു കാര്യങ്ങളിൽ വ്യാപൃതരാകും. നമ്മളെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ അവരുടെ മനസ്സുകളിൽ നിന്ന് പതുക്കെ പതുക്കെ അവസാനിക്കും. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന വാഹനം അത് മറ്റൊരാൾ ഉപയോഗിക്കും. നാം ഗൃഹനാഥനായി ഉണ്ടായിരുന്ന നമ്മുടെ കുടുംബത്തിലേക്ക് ഒരുപക്ഷെ നമ്മുടെ മക്കളോ അതല്ലെങ്കിൽ മറ്റൊരാളോ നമ്മുടെ കുടുംബത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ചുമതലയിലേക്ക് കടന്നു വരുന്ന, യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ അത്രയുള്ളൂ. എന്നാൽ നമ്മൾ മരിച്ചാലും ദുനിയാവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ആ മൂന്ന് കാര്യങ്ങൾ ഈ ഭൂമി ലോകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് അവശേഷിച്ചു നിൽക്കുന്ന, അതിൻ്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു. ഒരാൾ മരിച്ചാൽ, ആദമിന്റെ സന്തതികളിൽപ്പെട്ട ഒരാൾ മരിച്ചാൽ ഈ ദുനിയാവുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിക്കും. മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ഇല്ലാമിൻ സലാസത്തിൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഇല്ലാമിൻ സ്വദഖത്തിൻ ജാരിയ. നമ്മൾ സ്വദഖ ജാരിയ, സ്വദഖത്തുൻ ജാരിയ നമ്മൾ നൽകിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്കും പരലോകത്തും വന്നുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവുകൾ, അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് ഔ വലദിൻ സ്വാലിഹിൻ, നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന, സ്വാലിഹായ സന്താനങ്ങളുടെ പ്രാർത്ഥന. ഈ മൂന്ന് കാര്യങ്ങളുടെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് നമ്മൾ മരിച്ചാലും നമ്മുടെ പരലോകത്ത് അതിൻ്റെ നന്മകൾ വന്നുകൊണ്ടിരിക്കുന്ന. അതിലെ ഒന്നാമത്തത് ഉപകാരപ്രദമായ അറിവാണ്. അറിവ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അറിവ് തേടുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മനുഷ്യനായിത്തീരുന്നത്. പണ്ഡിതന്മാരായ ആളുകൾ പറഞ്ഞത് ഒരാൾ മരിക്കുന്നത് വരെ വിദ്യാർത്ഥിയായിരിക്കുന്ന.
നമ്മുടെ മരണം വരെ നമ്മൾ പുതിയ പുതിയ അറിവുകൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്, മരണം വരെ നമ്മൾ വിദ്യാർത്ഥിയായിരിക്കും. പരിശുദ്ധ ഇസ്ലാം അറിവിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ഭൗതികപരമായ അറിവും അതേപോലെ തന്നെ മതപരമായ അറിവും നമ്മൾ കരസ്ഥമാക്കണം. വിജ്ഞാനമുള്ള പണ്ഡിതന്മാരായ ആളുകൾ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് എന്നാണ്. ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ അറിവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ആരെങ്കിലും അറിവ് അന്വേഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ സ്വർഗത്തിലേക്കുള്ള പാത അള്ളാഹു അവന് എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും അറിവ് അന്വേഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ സ്വർഗത്തിലേക്കുള്ള പാത അവന് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അറിവ് ഉള്ളവരും അറിവ് ഇല്ലാത്തവരും തുല്യരല്ല എന്നാണ്. അറിവുള്ള ആളുകൾക്ക് അവരുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു, ഖുൽ ഹൽ യസ്തവിൽ ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. പറയുക, അറിവ് ഉള്ളവനും അറിവ് ഇല്ലാത്തവരും സമമാവുകയില്ല എന്ന്. അപ്പൊ അറിവുള്ള ആളുകൾക്ക് എന്തോ ഒരു ശ്രേഷ്ഠത ഉണ്ടാകും എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നു. മാത്രവുമല്ല, അറിവ് വർദ്ധിപ്പിച്ചു തരാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഖുൽ നബിയെ പറയുക, റബ്ബി സിദ്നി ഇൽമൻ, അള്ളാഹുവേ എൻ്റെ രക്ഷിതാവേ, ഉപകാരപ്രദമായ അറിവിനെ നീ എനിക്ക് വർദ്ധിപ്പിച്ചു തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഭാതത്തിൽ രാവിലെ ചൊല്ലേണ്ട ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിച്ചു. അതിലെ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല എന്നാണ്. എന്താണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം? അല്ലാഹുമ്മ ഇന്നി, തീർച്ചയായും അല്ലാഹുവേ, അസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅൻ ഉപകാരപ്രദമായ അറിവിനെ, അതേപോലെ തന്നെ വറിസ്ഖൻ ത്വയ്യിബൻ നല്ല ഉപജീവനത്തെ, ഹലാലായ അനുവദനീയമായ ഉപജീവനത്തെ, വഅമലൻ മുതഖബ്ബല സ്വീകാര്യപ്രദമായ അറിവിനെ, അല്ല സ്വീകാര്യപ്രദമായ അമലുകളെ. ഈ രൂപത്തിൽ അറിവ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ സ്വായത്തമാക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്കും അതിനെ കൊണ്ടുവരണം. ഒരു കാര്യം നമ്മൾ പഠിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും നമുക്ക് സാധിക്കണം. സ്വഹാബികളായ ആളുകൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു അറിവ് കേട്ടാൽ, അത് മനസ്സിലാക്കിയാൽ ഉടനെ തന്നെ അവർ അവരുടെ ജീവിതത്തിലേക്ക് അതിനെ കൊണ്ടുവരുന്ന, അങ്ങനെ പറഞ്ഞാൽ ജീവിതത്തിൽ പകർത്തും. എന്നിട്ട് ആ ഒരു അറിവ് അത് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുമെന്നാണ്. ഒരു നന്മയിലേക്ക് നമ്മൾ ഒരാളെ ക്ഷണിച്ചാൽ അതിൻ്റെ പ്രതിഫലം റബ്ബ് നമുക്ക് നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഒരു ജോലി ലഭിക്കണമെങ്കിൽ വരെ നല്ല അറിവും കഴിവും വേണം. അറിവും കഴിവും ഉണ്ടെങ്കിൽ മാത്രമേ കച്ചവടങ്ങളിൽ വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അത്രത്തോളം അറിവിന് പരിശുദ്ധ ഇസ്ലാം പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അറിവിലൂടെ ഉന്നതിയിലെത്താൻ നമുക്ക് സാധിക്കണം. ആ അറിവ് കൊണ്ട് ഏറ്റവും ഉന്നതമായ പദവിയിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് മരണം വരെ പരിശുദ്ധ ഇസ്ലാമിനെ പറ്റിയും പുതിയ പുതിയ അറിവുകൾ കരസ്ഥമാക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ അറിവ് ഇഹലോകത്തും പരലോകത്തും നമുക്കതിൻ്റെ പ്രതിഫലം വന്നെത്തിക്കൊണ്ടിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം സ്വാലിഹായ സന്താനങ്ങളാണ്. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന പ്രാർത്ഥന. നമ്മുടെ മാതാപിതാക്കൾ മരിച്ചവരാണ് എങ്കിൽ തീർച്ചയായും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കണം. ഒരു ഹദീസ് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ഒരാൾ മരണപ്പെട്ടു. ഇന്ന റജുല ലതുർഫഉ ദറജതുഹു ഫിൽ ജന്ന. അങ്ങനെ അയാൾ പരലോകത്ത് സ്വർഗത്തിലെ അയാളുടെ പദവികൾ ഇങ്ങനെ ഉയരുകയാണ്. അയാൾക്ക് ഇങ്ങനെ മരിച്ചു കഴിഞ്ഞപ്പോഴും ഒരു അമലും പ്രവർത്തിക്കാതെ ഒരുപാട് നന്മകൾ അയാൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആ മനുഷ്യൻ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, ഫയഖൂലു അന്ന ഹാദാ, അള്ളാഹുവേ, എങ്ങനെയാണ് എൻ്റെ നന്മകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്? ഉടനെ തന്നെ അള്ളാഹു ആ മനുഷ്യന്റെ ചോദ്യത്തിന് മറുപടിയായി കൊണ്ട് പറയുകയാണ്, ഫയുഖാലു ബിൽ ഇസ്തിഗ്ഫാരി വലദിക ലക. നീ മരിച്ചു കഴിഞ്ഞപ്പോൾ നിന്റെ മക്കൾ നിനക്ക് വേണ്ടി പാപമോചനത്തെ തേടിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് നിനക്കതിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കണം. ഇത്ര മനോഹരമായ ഹദീസാണ്. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. അവർക്ക് വേണ്ടി അവസാനമായി നമ്മുടെ പക്കലുള്ള ആകെയുള്ള സമ്പാദ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. നമ്മുടെ പ്രാർത്ഥന അവർക്ക് ഉപകാരം കിട്ടുന്നതാണ്. അള്ളാഹു എൻ്റെ മാതാപിതാക്കൾക്ക് സ്വർഗം നൽകണേ, എൻ്റെ മാതാപിതാക്കളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ, അവരുടെ അമലുകൾ അള്ളാഹുവേ നീ സ്വീകരിക്കണേ എന്ന് സ്വാലിഹായ സന്താനം നടത്തുന്ന പ്രാർത്ഥന അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുക. നമ്മൾ ഈ ഭൂമി ലോകത്ത് ചെയ്യുന്ന അറിയോ? നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകും. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ മക്കൾക്ക് നല്ല വിവാഹങ്ങൾ നമ്മൾ നടത്തി കൊടുക്കും. അവർക്ക് വേണ്ടിയായിരിക്കും പലപ്പോഴും നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ടാകുക. പക്ഷെ നമ്മളവിടെ മക്കളോട് നമ്മൾ ഒരിക്കൽ പോലും എനിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ മരിച്ചാൽ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ഈ ദുനിയാവിലെ ഏറ്റവും വലിയ നന്മയാണത്. അതേപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിരിക്കണം. അതിനപ്പുറം നമ്മുടെ മാതാപിതാക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ നന്മ ഈ ലോകത്തില്ല. പ്രാർത്ഥനയാണ് അവർക്ക് വേണ്ടി നമ്മൾ നൽകേണ്ടത്. നമ്മൾ മരിച്ചാൽ ഈ ലോകത്തുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ചെയ്ത എല്ലാ കാര്യങ്ങളും മരണത്തോടുകൂടി അവർക്ക് അവസാനിച്ചു. പക്ഷേ ദുനിയാവിൽ അവശേഷിച്ചു പോയ അവരുടെ സന്താനങ്ങൾ നടത്തുന്ന പ്രാർത്ഥന അതവരുടെ ഖബറിലേക്കും പരലോകത്തും എത്തിക്കൊണ്ടിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കണം. മൂന്നാമത്തെ കാര്യം സ്വദഖത്തുൻ ജാരിയ. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങളിലെ ഒന്നാണ് സ്വദഖ എന്നുള്ളത്. സ്വദഖ ജാരിയ എന്ന് പറഞ്ഞാൽ എന്തെന്നും അവശേഷിക്കുന്ന സ്വദഖകൾ. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഈ ദുനിയാവിൽ ഒരു പള്ളി നിർമ്മിച്ചു നൽകി, അങ്ങനെ അല്പ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ മരണപ്പെട്ടു പോയി. നമ്മൾ മരണപ്പെട്ടാലും ഈ ദുനിയാവിൽ ആ പള്ളി എത്ര കാലം നിലനിൽക്കുന്നുവോ, അതിൽ എത്ര ആളുകൾ വന്ന് നമസ്കരിക്കുന്നുവോ, അവരുടെയൊക്കെ പ്രതിഫലം നമ്മൾ മരിച്ചാലും നമ്മുടെ ഖബറിലേക്ക് പരലോകത്ത് വന്നുകൊണ്ടിരിക്കുന്ന. നമ്മുടെ പഴയ ഇസ്ലാഹി പണ്ഡിതന്മാരായ ആളുകൾ പറയുന്ന ഒരു കാര്യം, നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്വതക്ക അവശേഷിപ്പിച്ചു കൊണ്ട് പോകണമെന്നാണ്. എത്ര അർത്ഥവത്തായ വരികളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ മരിച്ചാല് പിന്നെ ഈ ദുനിയാവുമായിട്ട് യാതൊരു ബന്ധമില്ല. ഈ മൂന്ന് കാര്യങ്ങളിൽ ഒഴികെ എന്തെങ്കിലും ഒന്ന് നന്മകൾ ഈ രൂപത്തിൽ പരലോകത്ത് നമ്മുടെ ഖബറിലേക്ക് നമ്മൾ മരിച്ചാലും വർഷങ്ങളോളം നിലനിൽക്കുന്ന അങ്ങനെയുള്ള നന്മകൾ ഈ ഭൂമി ലോകത്ത് അവശേഷിപ്പിച്ചുകൊണ്ട് മരണപ്പെടാൻ നമുക്ക് സാധിക്കണം. നമ്മൾ 35-40 ലക്ഷത്തിന്റെ വീട് വെക്കും, 10ഉം 16 ലക്ഷത്തിന്റെ കാറുകൾ വാങ്ങും.
നമ്മുടെ മക്കൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഏർപ്പാട് ചെയ്തു കൊടുക്കും. പക്ഷേ ഇങ്ങനെ നമ്മൾ മരിച്ചാൽ നമ്മുടെ ഖബറിലേക്ക് പരലോകത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യൂല. ഒരു 10 ഖുർആൻ ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് നമ്മൾ വാങ്ങിക്കൊടുത്താൽ അത് എത്ര ആളുകൾ പാരായണം ചെയ്യുന്നുണ്ടോ അതിന്റെയൊക്കെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് ഒന്ന് എത്തിക്കൊണ്ടുവരും. സ്വതക്കകൾ നൽകുമ്പോൾ ജാരിയായ സ്വതക്ക അഥവാ എന്നെന്നും നിലനിൽക്കുന്ന സ്വതക്കകൾ നൽകുവാൻ നമുക്ക് സാധിക്കും. പല ആളുകളുണ്ട് പള്ളികളിലേക്ക് സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുന്ന ആളുകൾ. അതേപോലെ തന്നെ ഒരു പള്ളി നിർമ്മിക്കാൻ വേണ്ടി മുന്നിൽ നടക്കുന്ന ആളുകൾ. പള്ളി ഇല്ലാത്തതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന എത്ര പ്രദേശങ്ങളുണ്ട് ചിട്ടാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ആരെങ്കിലും ദുനിയാവിൽ അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരു പള്ളി നിർമ്മിച്ചാൽ അള്ളാഹു അവന് സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിച്ചു നൽകുന്ന. വിശുദ്ധ ഖുർആനിൽ ഒരായത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാരി സിർറൻ വഅലാനിയ. രാത്രിയും പകലും രഹസ്യമായും പരസ്യമായും തങ്ങളുടെ സ്വത്തുക്കളിൽ നിന്ന് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് ദുനിയാവിലും പരലോകത്തും യാതൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല, പരലോകത്ത് അവർ ദുഃഖിക്കേണ്ടി വരികയില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുക. നമ്മുടെയൊക്കെ നാടുകളിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു ചെറിയ സഹായം കൊണ്ട് വലിയ സന്തോഷങ്ങൾ അവർക്ക് സമ്മാനിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും.